ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എൽഡിഎഫും യുഡിഎഫും പ്രീണന രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നിലമ്പൂരിലെ ബിജെപി തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂരിൽ റീൽസ് ഇട്ട് മത്സരിക്കുകയാണ് ഇരു പാർട്ടികളും ചെയ്യുന്നത്. നിലമ്പൂരിൽ ഒരു വികസന പ്രവർത്തനങ്ങളും 10-20 വർഷമായി നടന്നിട്ടില്ല. വികസനമല്ല ഇരു പാർട്ടികളും ലക്ഷ്യം വയ്ക്കുന്നതെന്നും വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ നിലമ്പൂർ ഇലക്ഷനിൽ എന്താണ് യുഡിഎഫും എൽഡിഎഫും നന്നായിട്ട് റീൽസും ഫ്ലെക്സ് എല്ലാം ഒട്ടിച്ച് അവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, എന്താണ് ബിജെപി എൻഡിഎ ഈ റീലിന്റെ ഡിപ്പാർട്ട്മെന്റിൽ കുറച്ചൊരു പിന്നോട്ട് നിൽക്കുന്നത്? ഒരു ചോദ്യം. അപ്പൊ ഞാൻ പുള്ളിക്കാരനോട് ഒരു മറുപടി ഇന്നലെ പറഞ്ഞു, ഇന്നും പറയുന്നു. ഈ എൽഡിഎഫും യുഡിഎഫും ജനങ്ങൾ വിശ്വസിച്ച് എത്രയോ കൊല്ലം അവസരം കൊടുത്തതായിരുന്നു ഇവിടെ ഭരിക്കാൻ. അവർ ഒന്നും ചെയ്തില്ല, ചെയ്യാൻ പോകുന്നുമില്ല. അതുകൊണ്ട് അവരൊരു ഫുൾ ടൈം രാഷ്ട്രീയമാണ് ഈ റീലും വാഗ്ദാനം കൊടുത്ത് നിലമ്പൂർ തിളങ്ങും, നിലമ്പൂർ വളരും, ജനങ്ങളെ വിഡ്ഢിയാക്കി ഇങ്ങനെ മുമ്പോട്ട് പോകാനൊരു അവരുടെ ഒരു സ്ട്രാറ്റജി. ഈ നിലമ്പൂർ തിളങ്ങും, നിലമ്പൂർ നല്ല നന്നാവും, നിലമ്പൂർ വളരും എന്ന് പറഞ്ഞ രണ്ട് പാർട്ടികളാണ് ഇവിടെ 40 കൊല്ലായിട്ട്, 40-45 കൊല്ലായിട്ട് ഭരിച്ചത്. നിലമ്പൂർ ഒന്നും തിളങ്ങിയില്ല, നിലമ്പൂർ നന്നായിട്ടില്ല, ഇവിടെ വളർച്ചയില്ല. ഇവര് ഈ രണ്ട് പാർട്ടിയും എലക്ഷൻ തുടക്കത്തിന് ഇന്ന് വരെ വികസനത്തിനെ കുറിച്ച് ഒറ്റ വാക്ക് പറഞ്ഞിട്ടില്ല. എന്താണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ, എന്താണ് അവര് കൊണ്ടുവരാൻ പോകുന്ന പരിഹാരം, അതിനെ കുറിച്ച് ഒറ്റ കാര്യം പറഞ്ഞിട്ടില്ല. റീല്, വാഗ്ദാനം, ഇതുവരെ ചെയ്ത ആ ഒരു രാഷ്ട്രം ഇനിയും അവർ ചെയ്യുന്നു.
തൊഴിലില്ലായ്മ, 20% തൊഴിലില്ലായ്മയാണ് മലപ്പുറം ജില്ലയിൽ. അതിനെക്കുറിച്ച് ഒരു വാക്ക് പറയില്ല. ഇവിടെ നിക്ഷേപം, ഒരു നിക്ഷേപം വരുന്നില്ല, ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല, അതിനെക്കുറിച്ച് ഒന്നും പറയില്ല. ഇതുവരെ ഇവിടെ ദാരിദ്ര്യം, അതിദാരിദ്ര്യം, അതിന്റെ പരിഹാരം, അതിന് ചെയ്ത കാര്യങ്ങൾ നരേന്ദ്രമോദിജി മാത്രമാണെന്ന് അതിനെക്കുറിച്ച് പറയില്ല. ഇവിടെ കൊല്ലം കൊല്ലായിട്ട് പ്രശ്നങ്ങൾ, നിലമ്പൂർ bypass, station, stadium, hospital, college, ഇതിനെക്കുറിച്ച് ഒരു വാക്കും പറയില്ല. അത് ഞങ്ങൾ പറയും. അപ്പൊ ഇന്നലെ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ വികസനം അല്ലാണ്ട് ഒന്നും പറയാൻ പോകുന്നില്ലേ? ഈ വികസനം അവിടെ നടക്കുമോ? ബിജെപി എൻഡിഎ വികസനം, വികസിത കേരളം എന്ന കാഴ്ചപ്പാട് മാത്രം മുമ്പോട്ട് വെച്ചിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആണ് നിലമ്പൂരിലും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അസംബ്ലി ഇലക്ഷനും.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.